മിയ, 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 മിയക്കുട്ടി ഇങ്ങോട്ട് നോക്കിയേ, ഇവിടെ നോക്കിയേ. ഷെയ്ക്കാൻഡ് ഇതാ, ഷെയ്ക്കാൻഡ്, ഷെയ്ക്കാൻഡ് ഇതാ. വടിയെടുക്കട്ടെ, വടിയെടുക്കട്ടെ. വടി എവിടെ? ഷെയ്ക്കാൻഡ് ഇതാ, ഷെയ്ക്കാൻഡ് ഇതാ മിയ, ഷെയ്ക്കാൻഡ് ഇതാ. ഗുഡ് ഗേൾ, ഗുഡ് ഗേൾ കേട്ടാ. നിമ്മോ ദേ മിയയുടെ പൊട്ടെന്ത് ഇവിടെ തൊട്ട് വന്ന പൊട്ടെവിടെ? പൊട്ട്, പൊട്ടെവിടെ? പൊട്ട്, പൊട്ടെവിടെ മിയ? ഇവിടെ നോക്കിയേ, ഇവിടെ നോക്കിയേ, പൊട്ടെവിടെ? എന്നാ പൊട്ടുന്നാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ഉം, പൊട്ട് തൊട്ട് തരാം കേട്ടാ. ഇവിടെ നോക്കിയേ. ഹായ്, നല്ല കുട്ടിയല്ല. പൊട്ടിഞ്ഞ് കളയരുതട്ടോ മിയ. ഇവിടെ നോക്കിയേ മിയ, ദേ പൊട്ട് കളയരുതട്ടാ. ഇവിടെ നോക്കിയേ മിയ, പൊട്ട് കളയരുതട്ടാ. ഒരു ഷെയ്ക്കാനോട് തന്നേക്ക്, ഒരു ഷെയ്ക്കാനും കൂടെ, ഒരു ഷെയ്ക്കാന്റെ വടി എടുക്കട്ടെ. ഷെയ്ക്കാൻ.